അല്ലേ, ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന സഹോദരൻ കുടുംബമായിട്ട് മാളയിൽ നിന്ന് ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് വന്നത്. ശരി, മാളയിൽ നിന്ന് സാക്ഷ്യം പറയാൻ വന്നത്. അതിവിടെ വന്ന് പ്രാർത്ഥിച്ചല്ല, ഫോണിലൂടെ പ്രാർത്ഥിച്ച് രണ്ട് കിഡ്നിയുടെ പമ്പിങ് നിലച്ച് ഹോസ്പിറ്റലിൽ, അമൃതയിലല്ല, എവിടെയായിരുന്നു, അമൃത ഹോസ്പിറ്റലിൽ വളരെ ക്രിട്ടിക്കലായിട്ട് അഡ്മിറ്റ് ചെയ്യപ്പെട്ട വ്യക്തി. നമ്മൾ ഫോണിലൂടെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഈശോയുടെ സാന്നിധ്യം ഇവിടെ കടന്നു വരുന്നു. ഈശോ തൊട്ട് സുഖപ്പെടുത്തുന്നു, പമ്പിങ് നോർമലാകുന്നു. ഇതാ പൂർണ്ണ ആരോഗ്യത്തോടെ കഴിഞ്ഞ വെള്ളിയാഴ്ച മാളയിൽ നിന്നിവിടെ ഇതേപോലെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് വന്നു, പ്രാർത്ഥന എടുക്കാനായിട്ട് വന്നു. അത് ഞാൻ പറഞ്ഞത്, വിശ്വസിക്കുക. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. മഹത്വം. വിശ്വസിക്കുക. ഞങ്ങൾ എന്താ പറയുന്നത്? അശ്വിനോട് ഞങ്ങൾ പറയുന്നത് നീ പോയി ജോസഫാകാനല്ല പറയുന്നത്. അശ്വിൻ, നീ വിശ്വസിക്കുക, യേശുവിൽ വിശ്വസിക്കുക. യേശു രക്ഷകനാണ്, എല്ലാവരുടെയും രക്ഷകനാണ്. മനസ്സിലായോ? എല്ലാവരുടെയും രക്ഷകനാണ്. അവന്റെ നാമത്തിൽ വിശ്വസിക്കുക. അവൻ എന്നെ വിടുവിക്കും, അവൻ എന്നെ രക്ഷിക്കും, എന്നെ സുഖപ്പെടുത്തും. കാരണം അവൻ ജീവിക്കുന്ന ദൈവമാണ്. അത് നമ്മളിവിടെ വിളിക്കുമ്പോൾ തന്നെ അവന്റെ സാന്നിധ്യം നിറയുന്നത്, പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അവന്റെ സാന്നിധ്യം വന്നിട്ടാണ് നിനക്ക് വിടുതൽ തരുന്നത്, സൗഖ്യം തരുന്നത്. പൂർണ്ണമായിട്ടും നമ്മൾ വിശ്വസിക്കുക. അപ്പോൾ ഇന്ന് 2 മണിക്കൂർ മുമ്പ് അവര് വിളിച്ചിരുന്നു, മാളയിൽ വിളിച്ചിരുന്നു, സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് കൂട്ടായ്മയില്ലേ? കണ്ടോ, നമ്മുടെ ആളുകൾ പോലും ഓർത്തിരിക്കുന്നില്ല, ചോദിക്കുന്നില്ല. അയ്യോ വെള്ളിയാഴ്ചയായിരുന്നോ? ഇന്നലെ വെള്ളിയാഴ്ചയായി. എത്രയോ പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്തേ കൂട്ടായ്മയ്ക്ക് വരായിരുന്നു? അയ്യോ ഇന്നലെ വെള്ളിയാഴ്ചയായിരുന്നോ? കണ്ടോ, ഒരു അക്രൈസ്തവ കുടുംബം അവര് വിളിച്ചിട്ട് പറയുകയാണ്, നമ്മുടെ കൂട്ടായ്മയുള്ള ദിവസമല്ലേ, ആരാധനയുള്ള ദിവസമല്ലേ, അതുകൊണ്ട് ഞങ്ങൾ സുഖമായിരിക്കുന്നു, ഞങ്ങളെ കൂടി പ്രാർത്ഥനയില് അങ്ങനെ ഓർത്തോളൂ കേട്ടോ. അങ്ങനെയാണ് പറയുന്നത്, ഞങ്ങളെ കൂടി പ്രാർത്ഥന ഓർത്തോളൂ കേട്ടോ. മാളക്കാരാണേ, ഓർത്തോളൂ കേട്ടോ, പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഓക്കെ, ഞാൻ അങ്ങനെ തിരിച്ചു പറഞ്ഞു, പ്രാർത്ഥിച്ചോളാട്ടോ, സുഖമായിട്ടിരിക്കുന്നു, ആരോഗ്യത്തോടെ ഇരിക്കുന്നു. അപ്പോ പ്രാർത്ഥിക്കാൻ പറഞ്ഞ ജോലി ഇയാള് ഇപ്പൊ മാസങ്ങളായിട്ട് കമ്പനിയിൽ നിന്ന് ഇറങ്ങി നിൽക്കുക. അതുകൊണ്ട് പകരം വേറൊരാളെ വെച്ചിരുന്നു. അപ്പൊ ആളോട് ഒഴിവാകാനും പറയാൻ പറ്റില്ല. നല്ലൊരു മനുഷ്യനാ, ഒരു ഇന്നസെന്റാ ആള്, നല്ലൊരു മനുഷ്യനാണ്, നിഷ്കളങ്കനാണ്. അപ്പൊ അതുകൊണ്ട് ആ ജോലി ഇട്ടിട്ട് ആളോട് പോകാനും പറയാൻ പറ്റത്തില്ല, ഇങ്ങേർക്ക് ജോലി ഇല്ല. ഞാൻ പറഞ്ഞു, അതിന് നല്ല ജോലി നൽകി കർത്താവ് അനുഗ്രഹിക്കും, ഈശോ അനുഗ്രഹിക്കും. നമ്മൾ ബൈബിൾ ഉണ്ടല്ലോ, ബൈബിൾ വായിക്കുന്നുണ്ടല്ലോ, ബൈബിൾ വായിച്ചോ, എല്ലാ ദിവസവും വായിച്ചോ, കൊന്തം കൊടുത്തിട്ടുണ്ട്, അറിയാവുന്ന രീതിയിലൊക്കെ പ്രാർത്ഥിച്ചോ, ബൈബിൾ വായിച്ച് കിട്ടുന്ന വചനം വെച്ച് പ്രാർത്ഥിച്ചോ, ദൈവം നല്ല ജോലി തന്ന് അനുഗ്രഹിക്കും എന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കണം അല്ലേ? തീർച്ചയായിട്ടും നമ്മൾ പ്രാർത്ഥിക്കണം. അതുപോലെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന വിടുതലുകൾ, മക്കളെ, നമ്മുടെ എന്തെങ്കിലും ഒരു പ്രത്യേക മേന്മയോ കഴിവോ ആണോ? ഒന്നുമല്ല, ഒന്നുമല്ല. നമ്മൾ വെറും ബലഹീനരായ മനുഷ്യരാണ്. എന്നാൽ കർത്താവ് തന്റെ നീതിയും തന്റെ സ്നേഹവും നമ്മുടെ മുമ്പിൽ പ്രകടമാക്കുകയാണ്. എൻ്റെ മക്കളെ, നിങ്ങൾ ഓരോ ആരാധനയിലും എടുത്ത് പ്രഘോഷിക്കുന്ന വചനം, നിങ്ങൾ ധ്യാനിക്കുന്ന വചനം, ഇത് സത്യമാണ്, ഇത് സത്യമാണ്, മാറ്റമില്ലാത്ത വചനമാണെന്ന് തെളിയിക്കപ്പെടാൻ വേണ്ടി അടയാളങ്ങളും അത്ഭുതങ്ങളും കർത്താവ് തന്റെ കൂട്ടായ്മയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് അന്നും ഇന്നും എന്നും ഇത് തുടർന്നുകൊണ്ടിരിക്കും. അവ ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടില്ലേ, കർത്താവ് അവരോടൊപ്പം പ്രവർത്തിച്ച് അടയാളങ്ങളിലൂടെ അത്ഭുതങ്ങളിലൂടെ പ്രവർത്തിച്ച് വചനത്തെ സ്ഥിരീകരിച്ചിരുന്നു. വചനത്തെ സ്ഥിരീകരിച്ച്, സത്യമാണെന്ന് സ്ഥിരീകരിച്ച് പറയുന്ന വചനം, യേശു സുഖപ്പെടുത്തുന്ന ദൈവമാണെന്ന് ഞാൻ പറയുന്ന വചനം നിന്നിലൂടെ സ്ഥിരീകരിക്കപ്പെടുകയാണ്. ആ യേശു ജീവിക്കുന്ന ദൈവമാണെന്ന് ഞാൻ പറയുമ്പോൾ അത് നിന്നിലൂടെ സ്ഥിരീകരിക്കപ്പെടുകയാണ്. നിന്റെ മൈൻഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. നിന്റെ ബുദ്ധിയുടെ തലങ്ങൾ ഇതാ യേശു കർത്താവ് പരിശുദ്ധാത്മാവിലൂടെ അവിടെ മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Hallelujah, hallelujah. അത് അവന്റെ നാമം മഹത്വപ്പെടണം. യേശു കർത്താവാണ്, മാറ്റമില്ല, ദൈവമാണ്, മാറ്റമില്ല. അത് തെളിയിക്കപ്പെടണം സമൂഹത്തിന്. അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ വ്യർത്ഥമായി പോകൂലേ, വ്യർത്ഥമായി പോകും. ഇത് അപ്പോസ്തലന്മാർക്ക് അധികാരം കൊടുത്തപ്പോൾ തന്നെ കർത്താവ് അത് പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട് അല്ലേ? അവരുടെ ശുശ്രൂഷകളിൽ യേശുവിന്റെ നാമത്തിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും നമ്മൾ കണ്ടുകൊണ്ടും ഇരിക്കുകയാണ്. അപ്പൊ പരിശുദ്ധാത്മാവിനെയൊക്കെ സ്വീകരിച്ച് കഴിയുമ്പോൾ, ദൈവാത്മാവൊക്കെ നിറഞ്ഞു കഴിയുമ്പോൾ പിന്നെ അല്ലേ, പത്രോസും യാക്കോബും യോഹന്നാനും പറഞ്ഞ പോലെ, കർത്താവേ, നമ്മൾ ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്, നമുക്കിവിടെ 3 കൂടാരങ്ങൾ ഉണ്ടാക്കാം, എന്നിട്ട് ഇവിടെ തന്നെ കൂടെ കൂടിയേക്കാം. അപ്പൊ ആ താബോർ മലയില് അങ്ങനെ ആ അനുഭവത്തിൽ കൂടിയേക്കാം. കർത്താവ് സമ്മതിച്ചോ? സമ്മതിച്ചോ? പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്താണെന്നറിയാമോ? ആ ശക്തിയൊക്കെ പ്രാപിക്കും. നിന്നെ പിന്നെ കൊണ്ടുവന്ന മരുഭൂമിയിലേക്കാണ്. പിന്നെ കൊണ്ടുവന്നത് മരുഭൂമിയിലേക്കാണ്. മരുഭൂമിയുടെ അവസ്ഥ എന്താ?
അത്ര സുഖമുള്ള കേസൊന്നുമല്ല അല്ലേ? അതും ചൂട് സമയമാണെങ്കിൽ ദൈവമേ പറയണ്ട. ഞങ്ങൾ സൗദി അറേബ്യയിലായിരുന്നപ്പോ രാത്രിയുടെ യാമങ്ങളില് മരുഭൂമിയിൽ പോയി മുട്ടുമടക്കി ഞങ്ങൾ പ്രാർത്ഥിക്കും ആരാധന സ്വാതന്ത്ര്യത്തിന് വേണ്ടി. 25 വർഷം മുമ്പുള്ള കാര്യമാണ് കേട്ടോ. ആ സമയത്ത് പഴുത്ത് കിടക്കുന്ന മണല്, അവിടെ നമുക്കറിയാം 60-65 ഡിഗ്രി വരെ ചൂടൊക്കെ വന്നിട്ടുണ്ട്. പഴുത്ത് കിടക്കുന്ന മണൽ, ആ സഹനം ഞങ്ങൾ ഏറ്റെടുത്തു. എന്നിട്ട് അതിൽ അവിടെ മുട്ടുകുത്തി ഇരുന്നിട്ട് ഒരിക്കൽ ഓർക്കാം, മുട്ടുകുത്തുമ്പോ ഈ മറ്റേ മണലിന്റെ ഇടയിൽ ഈ മരുഭൂമിയിൽ ഒരു സൈസ് ഭയങ്കര ഹാർഡായിട്ടുള്ള മുൾച്ചെടികളുണ്ട്, നമുക്കറിയില്ല. ഇത് ഒരിക്കൽ മുട്ടുകുത്തുമ്പോ അങ്ങനെ ഒരു മുള്ളിലേക്കാണ് ചെന്ന് കാല് കുത്തുന്നു. അപ്പോ അതിന്റെ ആ മുൾച്ചെടിയുടെ അത് വലിപ്പം വച്ച് അത് കുറച്ച് തണ്ടോടുകൂടി നീണ്ട് ഇങ്ങനെ വളരും. അത് മണലിന്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. കാരിരുമ്പാണിയേക്കാൾ സ്ട്രോങ് ആണ് അതിന്റെ മുള്ളിന്, 2 ഇഞ്ച് വരെ നീളം. ആ സംഭവം പറിച്ച് 2-3 ചോട പറിച്ചെടുത്തിട്ടാണ് ഒരു കിരീടം പോലെ ഉണ്ടാക്കിയിട്ട് കർത്താവിന്റെ ശിരസിൽ ആ വച്ച ഞാങ്കണം കൊണ്ട് അടിച്ചിറക്കിയത് മുൾക്കിരീടം. കട്ടുകഴുപ്പാണ് ആ മുള്ള്, കട്ടുകഴുപ്പ്. അത് കയറിക്കഴിഞ്ഞാൽ ഭയങ്കര കട്ടുകഴുപ്പാണ് കുറേ സമയത്തേക്ക്. അതിന്റെ തുമ്പ് മാത്രമേ തൊട്ടിട്ടുള്ളൂ, അതും ചെറുതാന്ന് പറഞ്ഞു. ചെടി ഇത്രയും മുള്ളു വന്നു കൊടുക്കുന്നുള്ളൂ, അത് 2 ഇഞ്ച് വരെ നീളം. അങ്ങനെയുള്ള പറിച്ചിട്ടാണ് കർത്താവിന് മുൾക്കിരീടം ഉണ്ടാക്കിയത്. അത് ഈ മണലാരണ്യത്തിൽ ഇങ്ങനെ വെള്ളമൊക്കെ ഇല്ലാതെ ഇങ്ങനെ വളരുന്ന ഒരു സംഭവമാണ്. അതിന് അത്ര ഹാർഡാണ്, വാക്കത്തിക്ക് വെട്ടിയാൽ മുറിയില്ല സാധനം, അത്ര ഹാർഡാണ്. അപ്പൊ ഈ മരുഭൂമി അനുഭവത്തിലേക്കാണ് ആത്മാവ് നമ്മളെ നയിക്കുന്നത്. മരുഭൂമി അനുഭവം അത്ര സുഖമുള്ള അനുഭവമല്ല എൽസി, ആണോ? മരുഭൂമി അനുഭവത്തിലൂടെ നമ്മളെ കടത്തിവിടുമ്പോ അത്ര സുഖമാണോ? അത്ര സുഖമാണോ എൽസി? മേരിക്ക് സുഖമാണെന്ന് പറയാം. സുഖമാണോ? അല്ല, എനിക്ക് സുഖമല്ല. ആർക്കും അത്ര പിടിക്കുന്ന സുഖമൊന്നും അല്ല അല്ലേ ഈ മരുഭൂമി അനുഭവം. കർത്താവിനും അതേ അനുഭവം തന്നെയാണ് കർത്താവിനും ഉണ്ടായത്. എന്താ സംഭവിച്ചത്? അവൻ പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ട് 40 ദിവസം അവിടെ കഴിച്ചു കൂട്ടി. എവിടെ? മരുഭൂമിയില്. സ്നാനം കഴിഞ്ഞ ഉടനെയാണ് പറയുന്നത്. മരുഭൂമിയിലേക്ക് ആത്മാവ് നയിച്ചു.
ചിലര് ഏതോ ഒരിക്കലും പ്രസംഗം കേട്ടു, പിശാചാണ് മരുഭൂമിയിലേക്ക് നയിച്ചത്. പിശാചാണോ യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചത്? സ്നാനം കഴിഞ്ഞ ഉടൻ പ്രാവിന്റെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് അവന്റെ മേൽ വന്ന് ആവസിച്ചു. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു. അപ്പൊ പരിശുദ്ധാത്മാവല്ലേ ഇത്? അശുദ്ധാത്മാവല്ല ഒരിക്കലും. അശുദ്ധാത്മാവ് വരുന്ന എപ്പോഴാ വരുന്നേ? പിന്നീടാ വരുന്നേ, പിന്നീടാണ് വരുന്നത്. 40 ദിവസം ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ച് അവൻ പ്രാർത്ഥനയിൽ കഴിഞ്ഞുകൂടി. അവസാനം അവന് വിശന്നു. 41-ാമത്തെ ദിവസം വിശന്നു. അപ്പോൾ പിശാച് അവനോട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലിനോട് അപ്പമാകാൻ കൽപ്പിക്കുക. കല്ലിനെ സൃഷ്ടിച്ചവൻ ആ കല്ലിനെ അപ്പമാക്കാൻ പറ്റില്ലേ? എൽസി പറ്റില്ലേ? എന്ത് സുഖായിരുന്നു. പല പണിക്കും പോണോ പിന്നെ കല്ലൊക്കെ അപ്പമായി കഴിഞ്ഞാ ശാപ്പിട്ടാ പോരെ ഇരുന്ന് അല്ലേ? ഇട്ടുകൊടുക്ക ചോറും കറി എന്ന് പറഞ്ഞ പോലെ കല്ലിനോട് അപ്പമാകാൻ പറയുക. അപ്പോ യേശു അവനോട് പറഞ്ഞു, അപ്പം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ജീവിക്കുന്നത് എന്നെഴുതപ്പെട്ടിരിക്കുന്നു, എന്നെഴുതപ്പെട്ടിരിക്കുന്നു. എന്റെ പിശാചേ, നീ ഒരു കാര്യം അറിഞ്ഞോ? ഈ കല്ലിനെ അപ്പമാക്കാനല്ല ഞാൻ മനുഷ്യനായി അവതരിച്ചത്. പിന്നെ എന്തിനെ അപ്പമാക്കാനാ? എന്റെ ശരീരം സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാകുന്നു. യോഹന്നാൻ 6-ല് ജീവനുള്ള അപ്പം ഞാനാകുന്നു. അപ്പൊ എന്തിന് കല്ലിനെ അപ്പമാക്കാനാണോ? എന്റെ പിശാചേ, എന്നെ തന്നെ അപ്പമായി എന്റെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് ഞാൻ കൊടുക്കും, അത് കൊടുക്കും, അത് സമയമാകുമ്പോ ഞാൻ കൊടുക്കും. ആ അപ്പമാണ് നമ്മൾ ഓരോ പ്രഭാതത്തിലും അല്ലേ വിശുദ്ധ ബലി അർപ്പിച്ച് ഭക്ഷിക്കുന്നത്, പാനം ചെയ്യുന്നത്. അപ്പമാകുക. ഇത് എന്താ യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്? യേശുവിന്റെ അടുത്ത് പിശാച് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഒരു 6-6.5 അടി പൊക്കം, കറുത്തിരണ്ട രൂപം, ഉണ്ട കണ്ണുകൾ, തീപാറുന്ന കണ്ണുകൾ, തേറ്റ പല്ലുകൾ.
ഇടിമുഴക്കത്തിന്റെ ശബ്ദം. എന്നിട്ട് പറയുകയാണ്, നീ മിശിഹായാണെങ്കിൽ ഈ കല്ലിനോട് അപ്പമാകാൻ പറയുക. അങ്ങനെയാണോ സംഭവിച്ചത്? അങ്ങനെയാണോ സംഭവിച്ചത്? പിന്നെ എങ്ങനെ സംഭവിച്ചത്? യേശു ആരാ? യേശു ആരാ? ദൈവപുത്രനാണ്. ഒപ്പം തന്നെ അവൻ മനുഷ്യപുത്രനുമാണ്. അവൻ മനുഷ്യനാണ്. എന്നെ പോലെ വിചാരങ്ങളും വികാരങ്ങളും യുക്തിയും ശക്തിയും ഒക്കെയുള്ള ഒരു മനുഷ്യ ശരീരം എടുത്തു വന്ന വ്യക്തിയാണ്. പക്ഷേ ഒരു കാര്യം മാത്രം അവനിലില്ല. എന്ത്? പാപമൊഴികെ ബാക്കിയെല്ലാം മനുഷ്യന്റെ. അതാണ് ഫിലിപ്പിയർ ലേഖനം 2-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നല്ലേ? അവൻ ദൈവമായിരിക്കുക സമാനത മുറുകെ പിടിക്കേണ്ട ഒരു കാര്യമായി പരിഗണിക്കാതെ കേവലം മനുഷ്യന്റെ രൂപമെടുത്ത് ദാസനായി അവൻ ഭൂമിയിലേക്ക് അവതരിച്ചു. ഇവിടെ മനുഷ്യ സഹജമായ ചിന്തകൾ, ഇവിടെ ഒരു ഫിസിക്കൽ ബോഡിയോട് കൂടിയൊന്നും പിശാച് വന്ന് അവിടെ നിന്ന് ഈ കല്ലിനെ അപ്പമാക്കടാ എന്നും പറയുന്നില്ല. ഇത് എവിടെയാ വന്നേ? യേശുവിന്റെ അന്തരാത്മാവിൽ. 40 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോ യേശു മനുഷ്യപുത്രനും ആയിരിക്കുന്നത് കൊണ്ട് വിശപ്പ് അനുഭവപ്പെട്ടു. ഉടനെ അന്തരാത്മാവിൽ ഇതാ ലോകത്തിന്റെ ഒരു പറയുകയാണ്, നീ ഉപവസിച്ചിട്ടൊന്നുമില്ല കാര്യമില്ല, വിശന്നിരുന്നിട്ടൊന്നുമില്ല കാര്യമൊന്നുമില്ല, നിന്നെ കൊണ്ടൊന്നും ചെയ്യാനും പറ്റത്തില്ല, അതുകൊണ്ട് വെറുതെ സമയം കളയാതെ ഈ മരുഭൂമിയിൽ ഇപ്പൊ ഭക്ഷണമൊന്നും കിട്ടാൻ സാധ്യതയില്ല, ആ കല്ലിനെ അപ്പമാക്കിയിട്ട് ശാപ്പിട്ടോ. ഇതാ പറയുക. ഈ ചിന്ത യേശുവിന്റെ അന്തരാത്മാവിലാണ് വന്നത്. നമ്മുടെ മനസ്സിൽ വരാറില്ലേ? അല്ലേ? പ്രത്യേകിച്ച് ഉപവാസത്തിന്റെ ദിവസമൊക്കെ സമയമാവുന്നതിന് മുമ്പ് ഇപ്പൊ എന്താ ഒരിച്ചിരി കഴിച്ചു നോർത്തപ്പോ ആകാശം ഒടിഞ്ഞു പോകാൻ പോകും അല്ലേ? ഉപവാസത്തിന്റെ ദിവസമൊക്കെ ശിഷ്യന്മാര് വയലിൽ പോയപ്പോ ഗോതമ്പ് കതിര് പറിച്ച് തിന്നു. ഈശോ എന്തെങ്കിലും പറഞ്ഞോ? എന്താണ് കാണിച്ചെന്ന് ചോദിച്ചോ? ഉപവാസമല്ലേ, എന്താണ് കാണിച്ചെന്ന് ചോദിച്ചോ? കാരണം യഹൂദ നിയമം സ്ട്രിക്റ്റ് ആണല്ലേ? വള്ളി പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല. ഉപവാസം എന്ന് പറഞ്ഞാൽ ഉപവാസം തന്നെയായിരിക്കണം. അതല്ലേ ഇത് മുസ്ലിം സഹോദരങ്ങൾ കാണിക്കുന്നേ അല്ലേ? വെള്ളം പോലും ഉമിനീര് പോലും ഇറക്കത്തില്ല.
പറയുന്നു അങ്ങനെ, നമുക്കറിയത്തില്ല. അവിടെ ഈശോ അതൊന്നും കുറ്റപ്പെടുത്തുന്നില്ല. കാരണം മനുഷ്യനാണെന്നേ, മനുഷ്യനാണ്. ദൈവവും മനുഷ്യനുമായി അവതരിച്ചവനാണ് യേശു. അവന്റെ അന്തരാത്മാവിൽ വന്ന ചിന്തകളാണ് ഈ ചിന്തകൾ. കാരണം നമുക്കറിയാം, തൊട്ട് താഴേക്ക് വചനം വായിക്കുമ്പോ ഇത് അന്തരാത്മാവിൽ വന്ന പ്രലോഭനമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത് എപ്പോഴാണ്? ആദ്യത്തെ പരീക്ഷണം കഴിഞ്ഞു കേട്ടോ, ശരീരത്തിന്റെ, ജഡത്തിന്റെ, അല്ലേ? ഫാസ്റ്റിങ്ങിനൊക്കെ പിടിച്ചേക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഈ ഭാഗം വായിച്ച് ധ്യാനിച്ചാൽ മതി, നമുക്ക് പിടിച്ചേക്കാൻ പറ്റും. തുടർന്ന് പിന്നെ പിശാച് അവനെ ഉയർന്ന ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി.
ഭൂമിയിലെ സകല രാജ്യങ്ങളും
ഭൂമിയിലെ സകല രാജ്യങ്ങളും
ക്ഷണനേരം കൊണ്ട് അവനെ കാണിച്ചു കൊടുത്തു.
It's impossible. ലോകത്തിലെ ഏറ്റവും വലിയ മലയുടെ മുകളിൽ കയറി നിന്നാലും ലോകത്തിലെ സകല രാജ്യങ്ങളും കാണിച്ചു കൊടുത്തു. അങ്ങനെ കാണാൻ പറ്റുമോ? കാണാൻ പറ്റുമോ? അപ്പൊ എവിടെയാണ് കണ്ടത്? അന്തരാത്മാവിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പിശാച് ഇങ്ങനെ വന്നു നിന്നിട്ട് പറയുന്നതല്ല, ആത്മാവിൽ പ്രലോഭകൻ കൊടുക്കുന്ന ചിന്തകളും കാഴ്ചപ്പാടുകളും അതാണ്. എന്നിട്ട് പറയുകയാണ്,
പിശാച് അവനോട് പറഞ്ഞു,
കാണിച്ചു കൊടുത്തിട്ട് എന്ത് പറഞ്ഞു?
ഇവയുടെ മേൽ എല്ലാ അധികാരവും മഹത്വവും നിനക്ക് ഞാൻ തരാം.
തരാം.
ഇതെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
നൽകപ്പെട്ടിരിക്കുന്നു.
എനിക്ക് ഇഷ്ടമുള്ളവർക്ക് ഞാൻ ഇത് കൊടുക്കുന്നു.
ഇഷ്ടമുള്ളവർക്ക് ഞാൻ കൊടുക്കും.
നീ എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിന്റേതാകും.
നീ എന്നെ ആരാധിച്ചാൽ മാത്രം മതി,
ഇവയെല്ലാം നിന്റേതാകും.
ഇവയെല്ലാം ഇല്ലേ?
നിന്റേതാകും.
നമ്മുടെ മുഹമ്മദ് അലി മുസ്തഫ പറഞ്ഞില്ലേ, എന്നോട് പറഞ്ഞില്ലേ, നീ എന്റെ കൂടെ കൂടിയാൽ 2 കോടി രൂപ നിനക്ക് ഞാൻ 2 കോടി കേട്ടോ. അത് ഇവിടെ ചിലർക്ക് നിങ്ങൾക്ക് മനസ്സിലാവില്ല അത് പറയാം. കാരണം അത് ഈ തൃശ്ശൂർ ചാത്തൻ സേവാ മഠം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അവിടെ പോയി ചില പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്തൊരു ഏലസൊക്കെ കിട്ടി ഞങ്ങളുടെ കൂടെ വേളാങ്കണ്ണി യാത്രയ്ക്ക് വന്നൊരു പയ്യനാണ്. അപ്പൊ കാര്യം മനസ്സിലായി കാണുമല്ലോ. എന്നിട്ട് എന്നെ പിടിക്കുകയാണ്. അവനെ ഞാൻ പിടിക്കാൻ പോയപ്പോ അവൻ എന്നെ പിടിക്കുകയാണ്. നിനക്ക് ഞാൻ 2 കോടി രൂപ തരാം, എന്റെ കൂടെ കൂടിയാൽ എന്ത് ചെയ്യണം? ഈ ബൈബിൾ താഴെ വെക്കണം, യേശുവിന്റെ നാമത്തിൽ നീ വിളിക്കരുത്. ഇതാണ് കണ്ടീഷൻ. മനസ്സിലായോ? 2 കോടി തരാം. ഇവിടെ പറയുകയാണ്, നീ എന്നെ ഒന്ന് ആരാധിച്ചാ മതി, ഈ ലോകം മുഴുവനും നിനക്ക് ഞാൻ തരാം.
ഇവയെല്ലാം നിന്റേതാകും, നിന്റേതാകും.
ലോകം മുഴുവൻ ഈ പട്ടിക്കണ്ണം പിശാച്, ഈ പിശാച് ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചവന്റെ മുമ്പിൽ നിന്നിട്ടാണ് ഈ ചിന്ത കൊടുക്കുന്നത് അല്ലേ? സൃഷ്ടാവിന്റെ മുമ്പിൽ നിന്നിട്ടാണ് പറയുന്നത്, ഇത് മുഴുവനും ഞാൻ നിനക്ക് തരാം എന്ന്. അവിടെ എന്നാ സംഭവിച്ചേ?
യേശു മറുപടി പറഞ്ഞു,
കണ്ടോ, അവിടെ ഒരു അതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല. യേശു പറയുകയാണ്, നിന്റെ ദൈവമായ കർത്താവിനെ നീ ആരാധിക്കണം, മറ്റൊന്നിനെയും ആരാധിക്കരുത്, ദൈവമല്ലാത്ത ഒന്നിനെയും ആരാധിക്കരുത്.
നിന്റെ ദൈവമായ കർത്താവിനെ നീ ആരാധിക്കണം, അവൻ
പിന്നെ എന്നാ പറഞ്ഞേ?
അവനെ മാത്രമേ പൂജിക്കാവൂ എന്ന് പൂജിക്കാവൂ എഴുതപ്പെട്ടിരിക്കുന്നു.
അവനെ മാത്രമേ പൂജിക്കാവൂ. കേട്ടോ, അവനെ മാത്രമേ പൂജിക്കാവൂ. ഈ സാക്ഷരത കേരളത്തില് കൊച്ചുങ്ങളെ കൊണ്ട് അധ്യാപകരുടെ പാദപൂജ ചെയ്യിക്കുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കണ്ടു അല്ലേ? നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ? സാർമാരെയൊക്കെ നിരത്തി ഇരുത്തിയിട്ട് സാർമാരുടെ പാദങ്ങൾ കഴിയിക്കുക, പിള്ളേരെ കൊണ്ട് പാദ പൂജ സേവ ചെയ്യിക്കുക. എങ്ങനെയുണ്ട്? നമ്മുടെ ആള് ഭരിക്കുന്നു. അതുപോട്ടെ, നമ്മുടെ വിഷയമല്ല. അപ്പോ അവനെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു.
അനന്തരം അനന്തരം പിശാച് അവനെ ജെറുസലേമിലേക്ക് കൊണ്ടുപോയി.
അവിടെ കോംപ്രമൈസ് ഇല്ല, അവിടെ കോംപ്രമൈസ് ഇല്ല, ആരാധനയ്ക്ക് കോംപ്രമൈസ് ഇല്ല. അശ്വിൻ, ലിസൺ ടു മീ. ആരാധനയ്ക്ക് ഒരു കോംപ്രമൈസും ഇല്ല. ആരാധനയ്ക്ക് രണ്ട് വള്ളത്തിൽ കാലിയോട്ട് ചെന്നിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഒരേ സമയം ജീവനെയും മരണത്തെയും പുലുകാൻ പറ്റത്തില്ല. ഒരേ സമയം നന്മയെയും തിന്മയെയും മുറുകെ പിടിക്കാൻ പറ്റത്തില്ല. നന്മ സമം ദൈവം, തിന്മ സമം പിശാച്. ആ തിന്മയാണ് ഇപ്പൊ ഇവിടെ യേശുവിന് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെ കോംപ്രമൈസ് ചെയ്തോ? ആരാധനയ്ക്കൊരു കോംപ്രമൈസും ഇല്ല. അനന്തരം പിശാച് അവനെ ജെറൂസലേമിലേക്ക് കൊണ്ടുപോയി
അവനെ ജെറൂസലേമിൽ കൊണ്ടുപോയി ദേവാലയ ഗോപുരത്തിന്റെ ശൃംഗത്തിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഇവിടെ നിന്ന് താഴേക്ക് ചാടുക.
അതാ നല്ല തമാശ, അത് ഏറ്റവും വലിയ തമാശ. ആ ദേവാലയത്തിന്റെ മോളിൽ കയറ്റി ഇരുത്തിട്ട് നീ താഴേക്ക് ചാടിക്കോ. കണ്ടോ, നീ ദൈവപുത്രനാണെങ്കിൽ. കണ്ടോ, ഒരു രക്ഷാകര സംഭവം നിറവേറാൻ പോകുകയാ. അതിന്റെ തുടക്കം എന്നോണം 40 ദിവസം ഉപസിച്ച് പ്രാർത്ഥിച്ച കർത്താവ് ഒരു വലിയ ബലിയിലേക്ക്, മരണത്തിലേക്ക് യേശു നടന്നുകൊണ്ടിരിക്കുക. ലോകത്തെ മുഴുവനും വീണ്ടെടുക്കാൻ വേണ്ടി ഒരേക ബലി, എന്നേക്കുമുള്ള ഏകബലി. മൃഗങ്ങളെ വെട്ടിക്കണ്ടിച്ച് ബലിപീഠത്തിന്റെ മുകളിൽ വെച്ചിട്ട് അതിന് ദഹിപ്പിക്കുന്ന ബലിയെല്ലാം മാറ്റപ്പെടുകയാണ്, മാറ്റപ്പെടാൻ പോകുകയാണ്. യേശു എന്ന ബലിമൃഗം കാൽവരി മലയുടെ നെറുകയില് ബലിയായി തീരാൻ പോകുകയാണ്.
അതിൽ നിന്ന് അവനെ പിന്തിരിപ്പിക്കാൻ അവന്റെ അന്തരാത്മാവിൽ ഇതാ പിശാച് ചിന്തകൾ കൊടുക്കുകയാണ്. നീ ദൈവപുത്രനാണെങ്കിൽ, ഇവിടെ ഒരു ഡൗട്ടാ, ദൈവപുത്രനാണെങ്കിൽ കണ്ടോ, നീ ചാടിക്കോ, നിന്നെ താങ്ങിക്കൊള്ളും.
ഇവിടെ നിന്ന് താഴേക്ക്
91-ാം സങ്കീർത്തനത്തിലെ വചനം എടുത്തു പറയുന്നേ അല്ലേ?
നിന്നെ സംരക്ഷിക്കാൻ അവൻ ദൂതന്മാരോട് കൽപ്പിക്കുമല്ലോ.
നിന്നെ ആ ദൂതന്മാരോട് കൽപ്പിക്കും, കാല് കല്ലിൽ തട്ടാതെ അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളും എന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ.
നിന്റെ കാൽ കല്ലിൽ തട്ടാതെ അവർ നിന്നെ കൈകളിൽ താങ്ങുകൊള്ളും താങ്ങിക്കൊള്ളുമെന്നും എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ.
യേശു പറഞ്ഞു,
നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുതെന്നും പറയപ്പെട്ടിരിക്കുന്നു
നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും പറയപ്പെട്ടിരിക്കുന്നു.
എന്നും പറയപ്പെട്ടിരിക്കുന്നു.
അപ്പോൾ പിശാച് പ്രലോഭനങ്ങളെല്ലാം അവസാനിപ്പിച്ച്
പിശാച് പ്രലോഭനങ്ങളെല്ലാം അവസാനിപ്പിച്ച് നിശ്ചിത കാലത്തേക്ക് അവനെ വിട്ടുപോയി.
പെർമനന്റ് ആയിട്ട് വിട്ടുപോയിന്നാണോ?
അല്ല, നിശ്ചിത കാലത്തേക്ക്
ടെമ്പററി ആയിട്ട് വിട്ടുപോയിന്നാ. ടെമ്പററി ആയിട്ട് വിട്ടു. അപ്പൊ ഇനിയും വരും, ഇനിയും വരാം. നിശ്ചിത കാലത്തേക്ക് അവനെ വിട്ടുപോയി. യേശു കണ്ടോ, ഈ പ്രലോഭനങ്ങളെല്ലാം അതിജീവിച്ചു. ഈ അവസ്ഥകളിലൂടെ നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും കടന്നു പോകുന്നുണ്ട്. നമ്മുടെ അന്തരാത്മാവിൽ ഈ സംഭവങ്ങളെല്ലാം വരുന്നുണ്ട് ഓരോ ദിവസവും. നമ്മളതിനെ അതിജീവിക്കുന്നുണ്ടോ? അതിനെ കടന്നു പോകാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഈ പ്രലോഭകനെ ആട്ടിപ്പായിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഇതാണ് ചോദ്യം. എന്റെ ആത്മീയ ജീവിതത്തിന്റെ വിജയം എന്ന് പറയുന്നത് എന്റെ ഉള്ളിന്റെ ഉള്ളിൽ അന്തരാത്മാവിൽ അശുദ്ധാത്മാക്കൾ തരുന്ന ഇങ്ങനെയുള്ള ചിന്തകൾ, അതിനെ അതിജീവിച്ച് വചനമാകുന്ന വാളെടുത്ത് വെട്ടി അതിനെ അരിഞ്ഞു വീഴ്ത്തി അതിനെ ഓവർകം ചെയ്യാൻ എനിക്ക് കഴിയുന്നുണ്ടോ? കഴിയുന്നുണ്ടോ? ശരീരത്തിന്റെ അല്ലേ, ശരീരത്തിന്റെ നോക്കിക്കേ, ശരീരത്തിന്റെ ഒരിഷ്ടമാണ്, ശരീരത്തിന് സുഖം കൊടുക്കുന്ന ഒരു സംഭവമാണ് എന്ത്? മങ്ക്രിയ, മങ്ക്രിയ എന്ത്? ഞം ഞം ഭക്ഷണം അല്ലേ? ഓരോ ദിവസവും വെറൈറ്റി മാറി മാറി നമ്മൾ ഉണ്ടാക്കി ഇങ്ങനെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുക. പുട്ടുകുറ്റി പോലെയായി, എന്നിട്ട് പിന്നെ കയറ്റിക്കൊണ്ടിരിക്കുക. ഒരു ദിവസം ഇത് വേണ്ടാന്ന് വെക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? ഒരു ദിവസം സിഗരറ്റ് വലിക്കണ്ടെന്ന് തീരുമാനിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഓക്കെ സ്മോൾ അടി, ഇന്നും സ്മോൾ വേണ്ട തീരുമാനിക്കുന്നുണ്ടോ?
എന്താ പറ്റാത്തെ? നമ്മളിവിടെ പരാജയപ്പെട്ടു. കേട്ടോ, ഇതെന്തിനാ നമ്മുടെ മുമ്പിൽ കർത്താവ് ഇതുപോലെ കാണിച്ചു തന്നിരിക്കുന്നത്? നമ്മൾ ഇതിനെ അതിജീവിക്കാൻ വേണ്ടി. മക്കളെ, നിങ്ങൾക്കും ഇതേ അനുഭവം കടന്നു വരും. നിങ്ങൾ അതിനെ അതിജീവിക്കണം. നിങ്ങളതിനെ അതിജീവിക്കണം. പാപം നിന്റെ പടിവാതിക്കൽ തന്നെ ഇരിപ്പുണ്ട്. നീ അതിനെ കീഴടക്കണം. നീ അതിനെ അല്ലേ? ഉൽപ്പത്തി 4 ആരോട് പറയുന്നതാ? ആരോട് പറയുന്നതാ? കായേനോട് പറയുന്നതാ. കായേനോട് പറയുന്നതാ. നീ അതിനെ. നമ്മിൽ എത്ര പേര് കായേനുണ്ട് ഇതിനകത്ത്? നമ്മൾ എത്ര പേര് കായേനുണ്ട് ഇതിനകത്ത്? ആബേൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കരവർത്താമോ? ഇതിനകത്ത് ആബേൽമാരാരെങ്കിലും ഉണ്ടെങ്കിൽ കരവർത്താമോ? നമ്മുടെ കുഞ്ഞുണ്ട് താഴെ, അതിന് കരവർത്താൻ പറ്റുന്നില്ല. ഒരാബേലുണ്ട് താഴെയാ. ഏടൻ ബേസിൽ, ഏടൻ ബേസിൽ, നീ കര ഉയർത്തി കേട്ടോ, നീ ആബേലാണ്. ഒരാബേലുള്ളൂ കേട്ടോ. കർത്താവ് മുന്നറിയിപ്പ് കൊടുത്തിട്ടും അവന് പിടിച്ചേക്കാൻ പറ്റിയോ? പിടിച്ചേക്കാൻ പറ്റിയില്ല. സഹോദരനെ കൊന്നു, ആബേലിനെ കൊന്നു. ഇവിടെ കർത്താവ് നമ്മുടെ മുമ്പിൽ വ്യക്തമായിട്ട് അവതരിപ്പിക്കുകയാണ്. ഈ അവസ്ഥ നമുക്കുണ്ട്, നമ്മ അതിലൂടെ കടന്നു പോകേണ്ടി വരും. കടന്നു പോകുമ്പോൾ നീ എങ്ങനെ അതിനെ അതിജീവിക്കണം? ഇതാ വിഷയം. എല്ലാം ഉണ്ടെന്നേ പ്രലോഭനം. ഈ കാണുന്നതെല്ലാം ലോകത്തെ വെട്ടിപ്പിടിക്കാൻ അല്ലേ? നിങ്ങൾ കോടീശ്വരന്മാര് കോടികൾ ഉണ്ടാക്കിയിട്ട് വീണ്ടും അതിന്റെ മുകളിൽ കുന്നുകൂട്ടാൻ വേണ്ടി ഇന്നും പരാക്രമപ്പെട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ, സാധനങ്ങൾ ആലോചിച്ച് നോക്കി. ഇതല്ലേ ഈ ലോകത്തെ മുഴുവനും കാണിച്ചു കൊടുത്തെന്ന് പറയുമ്പോ ലോകം മുഴുവനും വെട്ടിപ്പിടിക്കാനുള്ള വ്യഗ്രത, സർവകാര്യങ്ങളും. അവസാനം എന്നാ പറയുന്നത്? ആരാധന. ആദ്യത്തെ രണ്ട് മേഖലയിൽ നീ വിജയിച്ചാൽ മൂന്നാമത്തെ മേഖലയിൽ നീ വിജയിക്കും. ആദ്യത്തെ രണ്ട് മേഖലയിൽ നീ പരാജയപ്പെട്ടാൽ മൂന്നാമത്തെ മേഖല ആരാധന, ആരാധന, അവിടെ നീ പരാജയപ്പെടും. ഇതാണ് കർത്താവ് തരുന്ന സന്ദേശം. ആരാധനയിൽ നീ പരാജയപ്പെടും.
ഇതാണ് ഈശോ നമ്മളെ ഇത്രയും ഈ 13 വാക്യങ്ങൾ, ലൂക്കാ 4:1 മുതൽ 13 വാക്യങ്ങളിലൂടെ ഈശോ നമ്മളെ ഇന്ന് പഠിപ്പിക്കുന്ന കാര്യങ്ങളിതാണ്. ആരാധന അനുഭവമാകുന്നില്ലെങ്കിൽ, ആരാധന ഒരു അഭിഷേകമായി മാറുന്നില്ലെങ്കിൽ ഓർത്തുകൊള്ളണം, പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ ഇനിയും ഞാൻ ദീർഘദൂരം താണ്ടേണ്ടിയിരിക്കുന്നു. ഇനിയും ഞാൻ ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. ഇനിയും വചനം വായിച്ച് വായിച്ച് ഞാൻ ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. ആത്മീയ മനുഷ്യനായി ഞാൻ രൂപാന്തരപ്പെടേണ്ടിയിരിക്കുന്നു. ആരാധന അത് പൂർണ്ണതയിൽ ചെയ്യാൻ നമുക്ക് പറ്റുമെങ്കിൽ ബാക്കി എല്ലാ കാര്യങ്ങളും ക്ലിയർ ആണ്. Yes, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. അപ്പൊ നമുക്ക് ഈ മേഖലകളൊക്കെ ഒന്ന് വിചിന്തനം ചെയ്ത് ഇനിയുള്ള നമ്മുടെ ആരാധന, ബലിയർപ്പണം, നമ്മുടെ കൂട്ടായ്മ കുറച്ചുകൂടെ ഒരു മാറ്റം വരണം. നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം വരണം. നമ്മുടെ പ്രാർത്ഥനയിലൊരു മാറ്റം വരണം. സ്തുതിപ്പിലൊരു മാറ്റം വരണം. ആരാധന അഭിഷേകമുള്ളതായി മാറണം. ആരെയും കാണിക്കാനല്ല, ബോധിപ്പിക്കാനല്ല, കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ നമുക്ക് കർത്താവിനെ ആരാധിച്ച് അവന്റെ നാമത്തെ മഹത്വപ്പെടുത്താനായിട്ട് നമുക്ക് കഴിയണം. അതിന് പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പ് പിതാവും നമ്മളെ ഒത്തിരി സഹായിക്കട്ടെ. അവർ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ. പിതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ഒരു സെക്ഷനിലേക്ക് നമുക്ക് എടുക്കാം. നിൻകരതാരിലിരിക്കും ഉണ്ണീശോയോടൊന്ന് പ്രാർത്ഥിക്ക സ്നേഹദാതാ, കുടുംബത്തിൻ കാവൽക്കാരാ. നിൻ കരതാരിലിരിക്കും ഉണ്ണീശോയോടൊന്ന് പ്രാർത്ഥിക്ക സ്നേഹദാതാ, കുടുംബത്തിൻ കാവൽക്കാരാ.